ഒരു വർഷം ആയിരം കോടി രൂപ പാവപ്പെട്ട ജനങ്ങളെ പിഴിഞ്ഞ് ഖജനാവ് നിറയ്ക്കാൻ കൊട്ടിക്കോഷിച്ചുകൊണ്ട് പിണറായി സർക്കാർ പുറത്തിറക്കിയ എ I ക്യാമറയുടെ കാര്യത്തിലൊക്കെ ഇപ്പോൾ തീരുമാനമായിരിക്കുകയാണ്. റോഡ് നിയമ ലംഘനങ്ങൾ നടത്തുന്നവരെയൊക്കെ കയ്യോടെ കണ്ടെത്തി ഫോട്ടോയൊക്കെ എടുത്ത് അവർക്ക് നോട്ടീസൊക്കെ അയച്ച് അങ്ങനെ പരിപാടി പൊലിപ്പിച്ചുകൊണ്ടൊക്കെ വന്നതാണ്. പക്ഷേ കരാർ കമ്പനിക്ക് നമ്മുടെ പിണറായി സർക്കാർ നൽകേണ്ട കുടിശ്ശികയാകട്ടെ ഇപ്പോഴും നൽകിയിട്ടില്ല. കോടികളുടെ കുടിശ്ശികയാണുള്ളത്. അതിനാൽ തന്നെ ഇനി ഈ കണക്കൊക്കെ തീർത്തിട്ട് മതി ബാക്കി എന്നാണ് കരാർ കമ്പനിയായ കെൽട്രോൺ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിയമലംഘനങ്ങൾ കണ്ടെത്തിയിട്ടും ഒരു മാസമായി കരാർ കമ്പനിയായ കെൽട്രോൺ തപാൽ മാർഗം ആർക്കും തന്നെ നോട്ടീസ് അയക്കുന്നില്ല എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇതോടെയാണ് റോഡ് നിയമലംഘനങ്ങൾ കണ്ടെത്തി പിഴ ഈടാക്കാനായി കോടികൾ മുടക്കി സ്ഥാപിച്ച എ ക്യാമറയുടെ പ്രവർത്തനവും നിലച്ചിരിക്കുന്നത്. മാത്രമല്ല, ക്യാമറയുടെ പ്രവർത്തനം നിരീക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ നിയമലംഘനങ്ങൾക്ക് പിഴ ഏകോപിപ്പിക്കുന്നതിനു വേണ്ടി തുറന്ന കൺട്രോൾ റൂമുകൾക്ക് പൂട്ടുവീഴുകയാണ്. ലക്ഷങ്ങളുടെ വൈദ്യുതി കുടിശ്ശിക വന്നതോടെയാണ് കൺട്രോൾ റൂമുകൾക്ക് പോലും ഇപ്പോൾ താഴിടുന്നത്. കെ എസ് ഇ ബിയുടെ ബില്ലൊക്കെ ഇവർക്ക് എത്തിയിട്ടുണ്ടെങ്കിലും കമ്പനിക്ക് ഇതുവരെ കുടിശ്ശിക അടയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. കരാർ പ്രകാരം വൈദ്യുതി കുടിശ്ശിക ഉൾപ്പെടെ നൽകേണ്ടത് കമ്പനിയാണ്. എന്നാൽ സർക്കാർ പണം നൽകാത്തതിനാൽ കമ്പനിക്ക് അതിന് കഴിയുന്നില്ലെന്നും പണം കിട്ടാത്തതിനാൽ K S E B control റൂമുകളുടെ ഫീസ് ഊരാനുള്ള സാധ്യതയും പുറത്തുവരികയാണ്. ഇതോടെ കേരളത്തിലെ എ I ക്യാമറകളുടെ പ്രവർത്തനമൊക്കെ പൂർണ്ണമായും നിലയ്ക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. എന്നിരുന്നാലും നിയമലംഘനങ്ങളൊക്കെ നടത്തിക്കഴിഞ്ഞാൽ ക്യാമറ കണ്ടെത്തി വാഹന ഉടമയ്ക്ക് ഫോണിൽ ഉടൻ തന്നെ അറിയിപ്പൊക്കെ നൽകുന്നുണ്ട്. എന്നാൽ ഫോൺ നമ്പരും വാഹന നമ്പരുമായി ബന്ധിപ്പിച്ചാൽ മാത്രമേ ഇതൊക്കെ സാധ്യമാകൂ. അല്ലാത്തവരുടെ ഫോണിലേക്ക് അറിയിപ്പ് ലഭിക്കാറില്ല. അത്തരക്കാർ തപാൽ മാർഗം നോട്ടീസ് അയച്ചാൽ മാത്രമേ ഇങ്ങനൊരു നിയമലംഘനം നടത്തിയിട്ടുണ്ടെന്നൊക്കെ ഇവർക്ക് അറിയാനും കഴിയുകയുള്ളൂ. എന്നാൽ ഒരു മാസമായി നോട്ടീസൊന്നും നൽകാത്തതിനാൽ ഈ പിഴയെക്കുറിച്ചൊന്നും ആരും അറിയുന്നതുമില്ല. എന്നാൽ കുറച്ച് ജില്ലകളിൽ മാത്രമാണ് ഇപ്പോൾ നോട്ടീസൊക്കെ അയക്കുന്നതും. ക്യാമറകൾ സ്ഥാപിച്ചതിന്റെ പണം ഇനിയും ലഭിച്ചില്ലെങ്കിൽ കൺട്രോൾ റൂമുമായി മുന്നോട്ട് പോകാനാകില്ല എന്ന് തന്നെയാണ് കെൽട്രോണിന്റെ നിലപാട്. ക്യാമറകൾ സ്ഥാപിച്ചതിന്റെ ആദ്യ ഗഡു പോലും ഇപ്പോൾ ലഭിക്കാത്ത സാഹചര്യത്തിലാണ് കമ്പനി തന്നെ ഇപ്പോൾ കടുത്ത നിലപാടിലേക്ക് നീങ്ങുന്നത് എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ആദ്യ ഗഡുവുമായി സർക്കാർ കെൽട്രോണിന് നൽകേണ്ടിയിരുന്നത് പതിനൊന്ന് കോടി എഴുപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. പ്രതിമാസം ഒരു കോടി രൂപയോളം സ്വന്തം നിലയ്ക്ക് ചെലവഴിച്ചാണ് പദ്ധതി കെൽട്രോൺ നടത്തുന്നത്. ജീവനക്കാർക്കുള്ള ശമ്പളത്തിനും കൺട്രോൾ റൂം പ്രവർത്തനത്തിനും മറ്റുമാണ് ഈ പണം വേണ്ടിവരുന്നത്. എ I camera പ്രവർത്തനം ആരംഭിച്ച് ആറുമാസം പിന്നിടുമ്പോഴാണ് ഇത്തരമൊരു പ്രതിസന്ധി ഉണ്ടാകുന്നത്. നിയമലംഘനങ്ങളിൽ നിന്ന് മുപ്പത്തിമൂന്ന് കോടി രൂപ സർക്കാരിന് ഇതുവരെ ലഭിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അതേസമയം സേഫ് കേരള പദ്ധതി പ്രകാരം എഴുന്നൂറ്റി ഇരുപത്തിയാറ് ക്യാമറകളാണ് കേരളത്തിൽ സ്ഥാപിച്ചത്. ഈ ക്യാമറകളിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് എണ്ണമാണ് പിഴ ഈടാക്കാനായിട്ട് തയ്യാറായിട്ടുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറും പിഴ നൽകാനായി പ്രവർത്തിക്കുന്ന ഈ ക്യാമറയ്ക്ക് എന്തെങ്കിലും പിഴവ് സംഭവിച്ചാൽ പോലും ഈ പിഴയ്ക്കെതിരെ ജനങ്ങൾക്ക് ജില്ലാ എൻഫോഴ്സ്മെന്റ് ഓഫീസിൽ അപ്പീൽ നൽകാം എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അതായത് A I camera കണ്ടെത്തിയ പിഴയിൽ നിങ്ങൾ നിരപരാധിയാണെങ്കിൽ കാശ് നഷ്ടപ്പെടാതിരിക്കാനും ഈ പിഴയ്ക്കെതിരെ ജില്ലാ എൻഫോഴ്സ്മെന്റ് ഓഫീസർക്ക് അപ്പീൽ നൽകുകയാണ് ആദ്യം ചെയ്യേണ്ടത്. പിഴ ഈടാക്കാനുള്ള ചെല്ലാൻ ലഭിച്ച പതിനാല് ദിവസത്തിനകത്തായിരിക്കണം ഇത് നൽകേണ്ടത്. ഇതിന് പിന്നാലെ എവിടെയാണോ നിയമലംഘനം കണ്ടെത്തിയത് അവിടുത്തെ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒക്കാണ് ഇത് നൽകേണ്ടത്. ഇതിന് പിന്നാലെയാണ് പിഴ ഒടുക്കേണ്ടതും. എന്നാൽ അപ്പീൽ നൽകാൻ ഓൺലൈൻ സംവിധാനവും പുറത്തിറക്കുകയാണ്. ദിവസവും ഇരുപത്തയ്യായിരം നോട്ടീസ് വീതമായിരിക്കും അയക്കുക. പിന്നീട് സാഹചര്യം വിലയിരുത്തി ഇത് പരിഷ്കരിക്കുമെന്നാണ് വിവരങ്ങൾ. തപാൽ വഴിയാകും നിയമലംഘനങ്ങൾ അറിയിക്കുക എന്നതാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഈ കുടിശ്ശിക തീർത്താൽ മാത്രമേ തപാൽ വഴിയുള്ള നിയമലംഘനങ്ങൾ അതാത് വ്യക്തികളുടെ കയ്യിൽ കിട്ടുകയുള്ളൂ എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. News desk Karma News.